പാലക്കാട്ടെ മദ്യനിർമ്മാണ പ്ലാന്റിന് പ്രാരംഭ അനുമതി നേടിയ ഒയാസിസ് കമ്പനിക്കെതിരെ മിച്ചഭൂമി കേസ്.
ചട്ടവിരുദ്ധമായി ഭൂമി കൈവശം വച്ചതിനാണ് കേസെടുക്കുന്നത്. റവന്യൂ വകുപ്പ് നടപടി തുടങ്ങി. അന്വേഷിക്കാൻ താലൂക്ക് ലാൻഡ് ബോർഡിന് റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകി എന്ന വിവരമാണ് അമൽ തേനമ്പറമ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് പങ്കുവയ്ക്കുന്നത്. അമൽ, നേരത്തെ തന്നെ അവിടുത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ റവന്യൂ വകുപ്പിന്റെ എതിർപ്പുൾപ്പെടെ വ്യക്തമായി വന്നതാണ്. ഈ മദ്യ നിർമ്മാണ പ്ലാനിന് പ്രാരംഭ അനുമതി നേടിയ ഒയാസിസ് കമ്പനിക്കെതിരെ ഏത് തരം നടപടിയാണ്, മിച്ചഭൂമി കേസ് പറയുമ്പോൾ ഏത് തരത്തിലാണ് ഈ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഇപ്പോൾ റവന്യൂ വകുപ്പ് ഉദ്ദേശിക്കുന്നത്?
രതീഷ്, 1963 നിയമപ്രകാരമാണ് ഈ പറയുന്ന മിച്ചഭൂമി വിഷയം വരുന്നത്. അതായത് അതനുസരിച്ചാണ് എങ്കിൽ ഒരു കമ്പനിക്ക്, വ്യാവസായിക ആവശ്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന കമ്പനിക്ക് പരമാവധി കൈവശം വെക്കാനുള്ള ഭൂമിയുടെ അളവ് എന്ന് പറയുന്നത് 15 ഹെക്ടറാണ്. എന്നാൽ ഇപ്പോൾ അത് മറികടന്നിരിക്കുന്നു. ഈ നിയമസഭയിൽ റവന്യൂ മന്ത്രി കെ രാജൻ അൻവർ സാദത്തിനും എം വിൻസെന്റിനും കൊടുത്തിരിക്കുന്ന മറുപടിയിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതായത് ഈ വകുപ്പ് പ്രകാരം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ ലംഘനമുണ്ടായിരിക്കുന്നു. എലപ്പുള്ളിയിൽ Oasis private limited company Kerala ഭൂപരിഷ്കരണ നിയമം അനുശാസിക്കുന്നതിൽ കൂടുതൽ ഭൂമി കൈവശം വെച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയാണ്. അതായത് നേരത്തെ പറഞ്ഞിരുന്ന 15 ഏക്കർ വരെ എന്നുള്ള മാനദണ്ഡം ലംഘിക്കപ്പെട്ടു. അവർ അധികം കൈവച്ചിരിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത് 9.68 ഹെക്ടർ ഭൂമിയാണ്, ഏക്കർ ഭൂമിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ നിയമത്തിന്റെ, കേരള ഭൂപരിഷ്കരണ നിയമത്തിന്റെ ലംഘനം ഉണ്ടായിരിക്കുന്നു. അതിനാൽ തന്നെ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നുള്ളതാണ് റവന്യൂ വകുപ്പിന്റെ ശുപാർശ. റവന്യൂ വകുപ്പ് ലാൻഡ് റവന്യൂ ബോർഡിൽ നിന്നും Palakkad താലൂക്ക് ലാൻഡ് റവന്യൂ ചെയർമാനാണ് ഇത് സംബന്ധിച്ച നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒയാസിസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ അനുമതി നൽകാൻ കഴിയുമോ എന്ന തരത്തിൽ ചില ആശങ്കകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. റവന്യൂ വകുപ്പിന് ഒരു മെല്ലപ്പോക്ക് വിഷയത്തിലുണ്ടായിരുന്നു. പക്ഷേ റവന്യൂ വകുപ്പിന്റെ എതിർപ്പുകളെല്ലാം മറികടന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം എന്നുള്ള നിലയ്ക്ക് മന്ത്രിസഭ ഒരു തീരുമാനമെടുത്ത് അങ്ങ് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. വ്യാവസായിക വകുപ്പിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി മദ്യനിർമ്മാണശാലയാകാം എന്നൊരു തീരുമാനം പറയുന്നു. ആദ്യഘട്ടത്തിൽ ചില രഹസ്യമായ എതിർപ്പുകളൊക്കെ CPI പറഞ്ഞിരുന്നുവെങ്കിൽ കൂടി മന്ത്രിസഭാ യോഗത്തിലൊരു തീരുമാനം വന്നതിന് പിന്നാലെ പിന്നീട് ആരും എതിർപ്പ് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ കമ്പനിക്കെതിരെ നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന് റവന്യൂ വകുപ്പ് വീണ്ടും പറയുകയാണ്. ഇനിയിപ്പോൾ മറ്റ് പ്രതികരണങ്ങൾ ഈ ഏത് തരത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ചട്ടം ലംഘിച്ച ഒരു കമ്പനിയാണ് എന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷം ആരോപിക്കുന്ന ഒരു കമ്പനി, ആ കമ്പനിക്കെതിരെ ഇപ്പോൾ റവന്യൂ വകുപ്പ് തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വകുപ്പിന്റെ ഭാഗത്തു നിന്ന് തന്നെ ചട്ടലംഘനമുണ്ട് എന്ന് കണ്ടെത്തി നടപടികളിലേക്ക് പോവുകയാണ്. രതീഷ്.